ഇവിടെ കൊച്ചിയിലെ ഈ തീരദേശത്ത് ഒരു ചെറിയ ദ്വീപായി ഏതാണ്ട് എട്ടര കിലോമീറ്റർ ചുറ്റളവുള്ള ഈ ദ്വീപിൽ താമസിക്കുന്ന പതിനഞ്ചും പതിനാറും ഡിവിഷനുകളിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണിത്. ഇത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. എങ്കിലും ഇതൊരു പ്രതിഷേധത്തിന്റെ വലിയ ഒരു തീക്കാറ്റായി മാറുന്ന അവസ്ഥയിലേക്ക് മാറിയത് കഴിഞ്ഞ ദിവസം പുഴ നമ്മുടെ പറമ്പിലേക്ക് കൂടുതലായി നമ്മുടെ വീടുകളിലേക്ക് കയറി. ജനങ്ങൾ സഹിക്കാതെ നമ്മുടെ ഹൈവേ നമ്മൾ ഉപരോധിച്ചു. ഹൈവേ ഉപരോധിച്ചപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം എത്തി. എന്താണ് നിങ്ങളുടെ പ്രശ്നങ്ങളെന്ന് അന്വേഷിച്ചു. അതിനു മുമ്പ് ഇങ്ങനെ അയഞ്ഞു പോവുകയാണ്. ഇപ്പൊ അതിനൊരു ചൂടും ചൂരും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് നിലനിർത്തിക്കൊണ്ട് ഇടക്കൊച്ചിയിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ ഭരണകൂടങ്ങളെ എത്തിക്കുന്ന ഒരു വലിയ യജ്ഞത്തിന്റെ ഭാഗമായി നമ്മൾ കാണാം. ഇതിന്റെ വൈകാരികതയും ഇതിന്റെ ഉത്സാഹവും ഒട്ടും കെടാതെ ഇതിന്റെ ഒരു പൂർത്തീകരണം നടക്കുന്നത് വരെ നമ്മൾ സാധാരണ ആലങ്കാരികമായി പറയുന്ന കണ്ണിലെ കൃഷ്ണമണി പോലെ ഈ സമരത്തെ കാത്തു സൂക്ഷിച്ച് അതിന്റെ അറ്റം എത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓരോ പ്രദേശങ്ങളും പതിനഞ്ച് പതിനാറ് ഡിവിഷന്റെ ഓരോ പ്രദേശങ്ങളും നിലവിൽ ഓരോ വെള്ളക്കയറ്റത്തിന്റെ തീവ്രമായ ഭീഷണിയിലാണ്. ഇതിനെതിരെ ജനങ്ങൾ ഒന്നടങ്കം ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിജയം കൈവരിക്കാൻ പറ്റൂ പറ്റുകയുള്ളൂ. അപ്പൊ അതിനായി ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായി നടത്തപ്പെടുന്ന എല്ലാ പരിപാടികളിലും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും ഏത് വിശ്വാസത്തിൽപ്പെട്ടവരായാലും അവരുടെ എല്ലാം സർവ്വ പിന്തുണയും ഉണ്ടാവണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
പലരും കുടിയൊഴിക്കപ്പെട്ടു പോയിരിക്കുന്നു. പല ആളുകളും ഈ നാട്ടിൽ നിന്ന് പോവാൻ തയ്യാറായി നിൽക്കുന്നു. അത്രമേൽ രൂക്ഷമായി ഓരുജലം നമ്മളെ ബാധിച്ചിരിക്കുന്നു. ഓരുജലം ബാധിക്കുമ്പോ
ദുരിതത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരു വെള്ളക്കയറ്റം മൂലം തകർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ഓരു വെള്ളക്കയറ്റം തടയുന്നതിനാവശ്യമായ സംരക്ഷണ കൽവെച്ച് നിർമ്മിക്കുന്ന നിർമ്മിക്കുക. അതോടൊപ്പം.
നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു വെള്ളം നമ്മുടെ സാധാരണ ജനങ്ങളുടെ നിത്യജീവിതത്തിന് തടസ്സമായി ഒരുപാട് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരമാണ് ഈ ജനകീയ സമിതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു അനങ്ങാപ്പാറ നയം ആണിപ്പോ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.
മറിച്ച് ഓരോ ഡിവിഷനുകളിലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ, അത് കൗൺസിലറായാലും എം എൽ എ ആയാലും എം പി ആയാലും, കാലാകാലങ്ങളിൽ കണ്ടറിഞ്ഞ് വേണ്ട നിർമ്മാണ പ്രവൃത്തികൾ ചെയ്യാത്തതിൻ്റെ ഫലമായി ആ പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ആ ബുദ്ധിമുട്ടുകളാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് അവരെ നയിക്കുന്നത്. നിങ്ങൾക്കറിയാം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കടലിൽ നിന്ന് വരുന്ന വെള്ളം തോടും റോഡും എല്ലാം കവിഞ്ഞ് തങ്ങളുടെ ശുചിമുറിയിലും സ്വീകരണ മുറിയിലും ഉൾപ്പെടെ കയറിക്കൂടുന്ന അവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ജനകീയ സമിതിയുടെ പ്രവർത്തകർ കയറിയിറങ്ങാത്ത ഇടങ്ങളില്ല. ഓരോ വ്യക്തികളും അധികാരികൾ ഓരോരുത്തരും അവരുടെ ഭാഗം വഴി പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയല്ലാതെ വിഷയം പരിഹരിക്കുന്നതിനോ ആ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിനോ ഇവരാരും തന്നെ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം.